Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിത് ഇതിലേതാണ് ചൂസ് ചെയ്യുന്നത്, അതാണ് നിങ്ങളുടെ റീഡിങ്. സോ ആദ്യം തന്നെ ഭദ്രകാളി ദേവിയാണ് നിങ്ങൾ എടുക്കുന്നത്, തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമ്പർ 1 നന്ദി ആണ് എങ്കിൽ മഹാദേവന്റെ വാഹനം, അതല്ല ഗരുഡൻ സ്വാമിയാണ് ആരാധിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ മൂന്നാമത്തേതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഭദ്രകാളി ദേവിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളും സമൃദ്ധിയും ഐശ്വര്യവും മുന്നേറ്റം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, സാമ്പത്തികമായിട്ട് നിങ്ങൾ ഒത്തിരി മുന്നേറാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതൊരു അത്യാഗ്രഹമാണെന്നോ അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഒക്കെ ആയില്ലേ, ഇനിയും സമ്പാദിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും മുഖവിലയ്ക്ക് എടുക്കേണ്ട. വേൾഡ്ലി പ്ലഷേഴ്സ്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലക്ഷറിയും കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിച്ച് നിങ്ങൾ അതിലേക്ക് എത്തുന്നു. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ ഒന്നിനെയും ഭയക്കാതെ ആരുടെ മുമ്പിലും തലകുനിക്കാതെ മുന്നോട്ടേക്ക് പോകാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സാധ്യതകളുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ലൗകിക സുഖങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുപോലെ തന്നെ മുന്നേറാനായിട്ട് നിങ്ങളുടെ വഴിയിലൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാത്തിനെയും അതിജീവിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഭയം കൂടാതെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നേറാനായിട്ട് പറ്റുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് നിങ്ങളെ സൂചിപ്പിക്കുന്നത്. ഭയം മാറ്റിവെച്ചിട്ട് ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു മെസ്സേജ്. അതോടൊപ്പം തന്നെ നന്ദിയാണ് ഇവിടെ പറയാനുള്ള നിങ്ങൾക്കുള്ള സന്ദേശം. നമ്മളെപ്പോഴും നമ്മൾ പറയും ഇതെൻ്റെ അവകാശമാണ്, എനിക്ക് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഇത് എല്ലാവരും അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടാൻ, അല്ലെങ്കിൽ ഒരു പരിധിവരെ സ്വന്തം അവകാശം ഇതാണ് എന്നുള്ളത് പലയിടത്തും പറഞ്ഞു വയ്ക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവകാശങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഡ്യൂട്ടീസ്, നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്, നിങ്ങൾ ഏറ്റെടുക്കേണ്ടുന്ന ജോലികൾ എന്താണ്, അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഡ്യൂട്ടീസ് വ്യക്തമായിട്ടും കൃത്യതയോടും കൂടിയിട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രവൃത്തി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് വരേണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നമ്മൾ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന് പറയും. ഫലം ഇച്ഛിക്കാതെ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മളൊരു കാര്യം, ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നത് ജോലി കിട്ടണം എന്നുള്ളൊരു ആ ഒരു ഫലം മനസ്സിൽ കണ്ടുകൊണ്ടാണ്. പക്ഷേ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. പിന്നെ അത് ആലോചിച്ചുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ്. അതിനുവേണ്ടി പരിശ്രമിച്ചു കഴിഞ്ഞാൽ ബാക്കി താനേ വരും എന്ന് വിശ്വസിച്ച് മറ്റുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങൾ ചില കർമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ ചില ഡ്യൂട്ടീസ് ഉണ്ടാവും. ആ ഡ്യൂട്ടീസ് മാറ്റി വെച്ചിട്ട് നിങ്ങൾ പ്രിവിലേജസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടണം, പക്ഷെ നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുള്ളൊരു സൂചനയാണ് ഇവിടെ തരുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തിട്ടാണോ നിങ്ങൾ ചോദിക്കേണ്ടത് ചോദിക്കുന്നത് എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് നിങ്ങൾ ജീവിതം മുന്നോട്ടേക്ക് നയിക്കുക. അതുകൊണ്ട് ഡ്യൂട്ടി ഫസ്റ്റ്, നിങ്ങൾ ചെയ്യേണ്ടുന്ന ഡ്യൂട്ടി ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ പറയുന്നത്. ഗരുഡൻ സ്വാമിയാണ്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ആ യാത്രകൾ ഒത്തിരി ചെയ്യാൻ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കാം ഒരു പക്ഷേ യാത്രകൾക്കൊന്നും വേണ്ടി ചിലപ്പം സാമ്പത്തികമായിട്ടില്ല എന്നുള്ളൊരു തോന്നലായിരിക്കും. സാമ്പത്തികമായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു 25,000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ട്രെയിൻ യാത്രയായിട്ട് നമ്മൾ അപ്പോൾ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യേണ്ട, പകരം ഒരു ട്രെയിനിൽ പോവാം. അപ്പോൾ ട്രെയിനിൽ സാധാരണ കമ്പാർട്ട്മെന്റിൽ ആണ് പോകുന്നതെങ്കിൽ അതിൽ പോവുകയാണെങ്കിൽ ഇത്ര ദൂരം വരെ പോകാൻ ഇത്ര രൂപ, അതിനനുസരിച്ചിട്ട് ഒരു സ്ഥലത്ത് ഇന്ന വിലയ്ക്ക് ഇന്ന രീതിയിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടാവും. എല്ലാവരും പലരും 5 സ്റ്റാറിൽ പോയിട്ട് അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടല്ല, നമ്മൾ നമ്മളുടെ ഇതിൽ പറ്റുന്ന രീതിയിൽ ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളൊരു കാര്യം കൂടിയിട്ടാണ് ഇവിടെ ഓർപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ യാത്രകൾ ചെയ്യുക. യാത്രയിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ചില ആളുകളിപ്പം ഹിമാലയ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്കുള്ള യാത്രകൾ സൂചിപ്പിക്കുന്നത്, നേപ്പാൾ ആ ഭാഗത്തേക്കുള്ള യാത്രകൾ, അല്ലെങ്കിൽ ഒത്തിരി ദൂരെ തണുപ്പുള്ള രാജ്യത്തേക്ക് ഇന്ത്യയിൽ സഞ്ചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ചെയ്യേണ്ടുന്ന പ്രവൃത്തി കൃത്യമായിട്ട് ചെയ്യുന്നതായിട്ടും കാണിക്കുന്നുണ്ട് മുന്നോട്ടേക്ക്. അതുകൊണ്ട് തന്നെ പലരെയും സംബന്ധിച്ച് ഇത് സൂചിപ്പിക്കുന്നത് ജോലിയിൽ നിങ്ങളുടെ പ്രവൃത്തിയിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന് വേണ്ടുന്ന ഒരു നിങ്ങൾ അർഹിക്കുന്ന ലെവലിലുള്ള ഒരു അപ്രീസിയേഷൻ, അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ളതാണെങ്കിലും അല്ലാതെ വാക്കുകളാൽ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നു. അതിനനുസരിച്ചിട്ട് ഉള്ള നല്ല വാക്കുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാവാം. അത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ജോലിയിലാണെങ്കിൽ അത് വാക്കിൽ മാത്രം ഒതുങ്ങി പോവാതിരിക്കാം. ഇപ്പൊ നിങ്ങൾ 3 വർഷമായിട്ട് ഒരേ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. നല്ല വാക്ക് സ്ഥിരമായിട്ട് പറയുന്നുണ്ട്, പക്ഷെ ശമ്പളത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പ്രൊമോഷന്റെ കാര്യത്തിലോ അത് കാണുന്നില്ല എങ്കിൽ അത് നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുക എന്നുള്ളത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക. എപ്പോഴും ഒരു ദാസനായിട്ട് മാത്രമല്ല ഇരിക്കേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടുന്നത് ചെയ്യുക, പക്ഷെ ചോദിക്കേണ്ടടുത്ത് ചോദിക്കുകയും ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നവരാത്രിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള വീഡിയോ മായ ടാരറ്റിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത് കേൾക്കാൻ മായ ടാരറ്റിൽ നോക്കാവുന്നതാണ്. Thank you.